തിരിച്ചറിയാൻ കഴിയാത്ത ഇത്രയ്ക്കധികം മൃതദേഹങ്ങൾ എങ്ങനെ വയനാട്ടിൽ വന്നു? അതൊക്കെ ആരുടെ മൃതദേഹങ്ങൾ? വയനാട്ടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇവരെ അറിയുന്ന അവരുടെ ഒരു പരിചയക്കാരനോ ഒരു രക്തബന്ധമോ ഉള്ള ആരുമില്ലേ? അവരുടെ ജീവിച്ചിരിക്കുന്ന ഒരു ബന്ധു പോലും ആ നാട്ടിൽ അവശേഷിക്കുന്നില്ലേ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഈ അവസരത്തിൽ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വയനാട്ടിൽ മരിച്ചവർ എത്രയാണ്? കാണാതായിരിക്കുന്നവർ എത്രയാണ്? ഇവരുടെ പേരും വിലാസങ്ങളും എത്ര? വയനാട്ടിൽ എങ്ങനെയാണ് ദുരന്തത്തിൽ ഇത്രയധികം തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ വന്നത്? കാണാതായവരിൽ ആളുകളുടെ പേരും വിലാസവും കൃത്യമായി ലഭിക്കാതെ പോയതും എന്തുകൊണ്ട്? പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും കണക്കുകളിൽ ഉൾപ്പെടാതെയുള്ള അന്യ സംസ്ഥാന തൊഴിലാളികൾ എത്ര പേർ അവിടെ ഉണ്ടായിരുന്നു? ഒരു പ്രദേശത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുമ്പോഴും അവർ ഷെഡുകളിലോ കെട്ടിടങ്ങളിലോ ഒക്കെ താമസിക്കുമ്പോഴും പഞ്ചായത്തിൽ നിയമപ്രകാരമുള്ള അപേക്ഷകൾ സമർപ്പിക്കണം, അവരുടെ വിവരങ്ങൾ കൈമാറണം, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. പഞ്ചായത്തിൽ അവരുടെ കൃത്യമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകളും രജിസ്റ്ററുകളും സൂക്ഷിക്കേണ്ടതാണ്. ഈ വിവരങ്ങൾ സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടാകേണ്ടതാണ്. പക്ഷേ വയനാട്ടിൽ കാണാതായിട്ടുള്ള ആളുകളിൽ നല്ലൊരു ഭാഗവും അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന് പറയപ്പെടുന്നു. ഇവരുടെ പേര് വിവരം എവിടെ? ഇവരുടെ വിലാസങ്ങൾ എവിടെയാണ്? ഇവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട്? എത്ര പേർ മരിച്ചു? ഇതിന്റെ കണക്കുകൾ നമുക്ക് ലഭ്യമല്ല. അതുപോലെ തന്നെ വയനാട്ടിലെ അപകടത്തിൽപ്പെട്ട ലയങ്ങളിൽ താമസിച്ച ആളുകൾ എത്ര പേരായിരുന്നു? മൂന്നോ നാലോ ലയങ്ങൾ ഒഴുകിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ എത്ര സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു? അപകടത്തിൽപ്പെട്ട ഒഴുകിപ്പോയ സ്കൂളിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തി. സ്കൂളിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ക്യാമ്പ് തുറന്നു എന്നും ആ ക്യാമ്പിൽ നിന്ന് ആളുകളെ മാറ്റിയിരുന്നു എന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. അങ്ങനെയാണ് എങ്കിൽ തകർന്ന സ്കൂളിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ എങ്ങനെയാണ് ലഭിച്ചത്? രക്ഷാപ്രവർത്തനത്തിന് മാറ്റി താമസിക്കുന്ന ആളുകളുടെ ക്യാമ്പായിട്ട് ഉപയോഗിച്ച സ്കൂളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചിരുന്നുവോ ഇല്ലയോ? വയനാട്ടിൽ നഷ്ടപ്പെട്ട ജീവനുകൾ എത്രയാണ്? കാണാതായിരിക്കുന്നവർ എത്രയാണ്? അവരുടെ പേര് വിവരങ്ങൾ, വിലാസം ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? സർക്കാരിന്റെ കണക്കുകളിലും പഞ്ചായത്തിലും ഇത്തരം കണക്കുകളില്ല. ഇത് എങ്ങനെ സംഭവിച്ചു? എങ്ങനെയാണ് ഇത് ഉണ്ടായത്? ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ ഉയരുകയാണ്. ആരെയും കുറ്റപ്പെടുത്താനല്ല, അപകടത്തിന്റെ ആഴവും വ്യാപ്തിയും സമൂഹത്തിനും നാടിനും മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്. വിലാസവും അഡ്രസ്സും ഇല്ലാത്തവർ ഒരിക്കലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ നാട്ടിലും വന്ന് താമസിക്കാൻ പാടുള്ളതല്ല. അജ്ഞാതവാസം എന്നാണ് അത്തരത്തിലുള്ള താമസങ്ങളെ വിശേഷിപ്പിക്കേണ്ടത്. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് എന്തുകൊണ്ട് കണക്കുകളും എണ്ണവും വിലാസവും ഇല്ലാതെ പോയി? അവരുടെ കൃത്യമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകൾ തദ്ദേശ സ്ഥാപനത്തിനും ജില്ലാ ഭരണകൂടത്തിനും സർക്കാരിനും എന്തുകൊണ്ട് ഇല്ലാതെ പോയി? ഇത്തരത്തിലൊരു ദുരന്തം വന്നപ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് ഇനി എങ്ങനെ അവരെ തിരിച്ചേൽപ്പിക്കും? അവരുടെ കുടുംബങ്ങളെ എങ്ങനെ ഈ വിവരങ്ങൾ നമ്മൾ അറിയിക്കും? വലിയ ദുരൂഹതയും മാനുഷിക പ്രശ്നവും ഈ അപകടത്തിന്റെ, ഈ ദുരന്തത്തിന്റെ മറുവശത്ത് ഇത്തരത്തിലുണ്ട്.
തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ, അത് തന്നെയാണ് ഇപ്പോൾ വയനാട്ടിൽ ദുരൂഹത ഉണർത്തുന്ന ചോദ്യം. അതെങ്ങനെ വയനാട്ടിൽ വന്നു? അവരുടെ ജീവിച്ചിരിക്കുന്ന ഒരു ബന്ധു പോലും ആ നാട്ടിലില്ലേ എന്നത് വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. ഒരു കുടുംബത്തിൽ നാലോ അഞ്ചോ പേരാണ് ഉള്ളത് എന്നിരിക്കട്ടെ, ആ ഒരു കുടുംബത്തിൽ ഒതുങ്ങുന്നതാണോ അവരുടെ മുഴുവൻ കുടുംബം? അവരുടെ അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ അവരുടെ വിവരങ്ങളില്ലാതെ വന്നാൽ സ്വാഭാവികമായി അന്വേഷിക്കില്ലേ? അങ്ങനെ ഉറ്റവരും ഉടയവരും അന്വേഷിച്ച് വരാത്ത, തിരഞ്ഞു വരാത്ത ഈ അനാഥ മൃതദേഹങ്ങൾ ആരുടെ? അതിനിടെ തിരച്ചിൽ അതിവേഗം അവസാനിപ്പിക്കാൻ ആർക്കാണ് ഇത്ര തിടുക്കം? ഈ ചോദ്യങ്ങൾ വയനാട് എന്ന ദുരന്ത ഭൂമിയെ പുനർനിർമ്മാണം ചെയ്തു കഴിഞ്ഞാലും അവശേഷിക്കും. ഇവരെ തിരഞ്ഞ് ആരും ഇല്ലാത്തത് എന്തുകൊണ്ട് എന്നത് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന ആവശ്യം ഇപ്പോൾ സമൂഹത്തിൽ ശക്തമാവുകയാണ്. News desk Karma News.